കണ്ടില്ലേ? ഭക്തനായി ജീവിച്ചു, പാട്ടുപാടി, ദൈവത്തിന് വിലയ്ക്ക് കൊടുത്തു, ദൈവത്തിന് വേണ്ടി നടന്നു, നല്ലവനായി നടന്നു, നാട്ടുകാർക്ക് മുഴുവൻ നല്ലവൻ, വീട്ടുകാർക്ക് മുഴുവൻ നല്ലവൻ, പുണ്യവാൻ, പുണ്യവതി. എന്നിട്ടിപ്പോ കിട്ടിയതെന്താ? കഷ്ടതയും കണ്ണീരും. അതെ, ഈ കള്ളു കുടിക്കുന്നവർക്കും തോന്നിവാസം നടക്കുന്നവർക്കും ഈ ലോകത്തെ എല്ലാ തിന്മയും പ്രവർത്തിക്കുന്നവർക്കും ഇതൊന്നുമില്ലല്ലോ. അതാ നല്ലത്. ഇനി ഞാൻ അങ്ങോട്ട് പാപം ചെയ്യാൻ പോവാ, ആശ്വാസം കിട്ടുമോ? ഇങ്ങനെ തീരുമാനിച്ച് നടപ്പിലാക്കിയാൽ ആശ്വാസം കിട്ടുമോ? ആ പ്രശ്നം പരിഹരിക്കപ്പെടുവോ? സത്യത്തിൽ ഈ മൂന്നല്ലേ നമ്മുടെ കയ്യിലുള്ളത്? അവിടെയും തോൽപ്പിക്കുന്നത് നമ്മൾ തന്നെ. ഹല്ലേലൂയ. ഒരിക്കലും ആശ്വാസം കിട്ടുന്നില്ല. ഈ നിലപാടുകളൊന്നും നമുക്ക് ആശ്വാസം കൊണ്ടുവരുന്നില്ല. അത് കൂടുതൽ ദുഃഖത്തിലേക്കും കൂടുതൽ ദൈവത്തിൽ നിന്നുള്ള അകലത്തിലേക്കും കൂടുതൽ സങ്കീർണതകളിലേക്കും കൂടുതൽ നാശത്തിലേക്കും നയിക്കും. എന്നാൽ കഷ്ടത ജീവിതത്തിലേറിയേറി വരുമ്പോൾ, ദുഃഖം താങ്ങാൻ പറ്റാതെ വരുമ്പോൾ, സ്വന്തം പാപങ്ങളെക്കുറിച്ചോർത്ത് കരയാനും സ്വയത്തെ പരിശോധിക്കാനും സ്വയത്തെ തിരുത്താനും വലിയൊരു കുമ്പസാരത്തിന് എന്നെ ഒരുക്കാനുമാണ് എനിക്ക് കഴിയേണ്ടത്. അതാണ് ഭാഗ്യം. ഹല്ലേലൂയ.